കേരളത്തിൽ എല്ലാവരെയും അസൂയപ്പെടുത്തുന്ന ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് തിരുവനന്തപുരത്ത് ബിജെപി അവതരിപ്പിച്ചേക്കുന്നത്. ബിജെപിക്ക് DGP, മുൻ DGP ബിജെപിയുടെ ഒരു ഡിവിഷനിൽ മത്സരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മുൻ അർജുന അവാർഡ് ജേതാവ് പത്മിനി തോമസ് ഒരു വാർഡിൽ മത്സരിക്കുകയാണ്. കെ മുരളീധരനോടൊപ്പവും കെ കരുണാകരനോടൊപ്പം കോൺഗ്രസിനെ തിരുവനന്തപുരത്ത് പടുത്തു വളർത്തിയ മഹേശ്വരൻ നായർ ബിജെപിയുടെ താമരച്ചിഹ്നത്തിൽ മത്സരിക്കുകയാണ്. വേറൊരു തമ്പാനൂർ കൗൺസിലർ തമ്പാനൂർ സതീഷ് ബിജെപിയായിട്ട് മത്സരിക്കുക. സിപിഎമ്മിൻ്റെ പ്രമുഖ നേതാക്കന്മാർ ബിജെപിയുടെ താമരച്ചിഹ്നത്തിൽ മത്സരിക്കുന്നു. യുവാക്കൾ, ടെക്നോക്രാറ്റ്സ്, എൻജിനീയേഴ്സ് എല്ലാവരും ബിജെപി ചിഹ്നത്തിൽ മത്സരിക്കുന്നു. അപ്പം ഞങ്ങളുടെ ഈ അതോടൊപ്പം തന്നെ ബിജെപിയുടെ സംസ്ഥാന നേതാക്കന്മാർ വി വി രാജേഷ്, അഞ്ജന MP ബിജെപിയുടെ സംസ്ഥാന സെക്രട്ടറിമാരാണ്, അവർ മത്സരിക്കുന്നു. അപ്പോൾ പൊളിറ്റീഷ്യൻസ്, ടെക്നോക്രാറ്റ്സ്, ബ്യൂറോക്രാറ്റ്സ്, ഉന്നത ഉദ്യോഗസ്ഥർ, എ സമ്പത്ത്, സിപിഎമ്മിൻ്റെ സഖാവ് എ സമ്പത്തിൻ്റെ സഹോദരൻ എ കസ്തൂരി ബിജെപിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ തിരുവനന്തപുരം ആഗ്രഹിച്ച ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് തിരുവനന്തപുരത്ത് NDA BJP നൽകിക്കഴിഞ്ഞിരിക്കുന്നത്. അത് ബിജെപി ആഗ്രഹിക്കുന്ന റിസൾട്ട് തരാൻ തിരുവനന്തപുരത്തുകാർക്ക് അവസരമൊരുക്കുകയാണ് ആ സ്ഥാനാർത്ഥി പട്ടികയിലൂടെ ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായും അനന്തപുരിയുടെ വികസനം എന്നുള്ള ലക്ഷ്യം ഞങ്ങൾ പറയുന്നു. കരമനയാറ്, കിള്ളിയാറ്, പാർവതി പുത്തനാർ, ഈ മൂന്ന് ആറുകൾ ശുചീകരിച്ചാൽ തന്നെ തിരുവനന്തപുരത്തിൻ്റെ മുഖച്ഛായ മാറുകയാണ്. അതൊക്കെ ഞങ്ങൾക്ക് സാധിക്കും, ബിജെപിക്ക് സാധിക്കും. ഈ നദികൾ ശുചീകരിക്കാൻ സാധിക്കും. ഇവിടുത്തെ മാലിന്യ സംസ്കരണത്തിന് ഇൻഡോറിനോ അല്ലെങ്കിൽ സൂററ്റിനോ ഒക്കെ സമാനമായിട്ടുള്ള പദ്ധതികൾ, മൈസൂറിനൊക്കെ സമാനമായ പദ്ധതികൾ കൊണ്ടുവരാൻ സാധിക്കും. ഇതെല്ലാം ഞങ്ങളിവിടെ സാക്ഷാത്കരിക്കും. അതുകൊണ്ട് ബിജെപിക്ക് ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അസാധ്യമായിട്ടൊന്നുമില്ല, എല്ലാം സാധ്യമാണ്. അതാണ് ബിജെപിയുടെ രാഷ്ട്രീയം. അത് അനന്തപുരിയിലും കേരളത്തിലും വരും ദിവസങ്ങളിൽ ഞങ്ങൾ കാണിക്കും. അത് സമൂഹത്തിന് ബോധ്യപ്പെടുത്തും. അതിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്ന ആത്മവിശ്വാസം ബിജെപി ഇവിടുത്തെ കേരളത്തിലെ ജനതയ്ക്കും സംക്രമിപ്പിക്കും. അങ്ങനെ കേരളവും ബിജെപിയും ഒരുമിച്ച് വളരും.